കുറഞ്ഞ സമയത്തിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രുചികരമായിട്ടുള്ളൊരു കറിയാണ് ഉള്ളി സാമ്പാർ. നമുക്ക് ഉള്ളി സാമ്പാർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇതിനുവേണ്ടി ഒരു 2.5 പിടി തുവരപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 80 ഗ്രാമുണ്ട്. ഇത് നന്നായിട്ട് കഴുകിയ ശേഷം ഒരു പ്രഷർ കുക്കറിലേക്ക് എടുക്കാം. ഇതിലേക്കിനി ഒരു വലിയ തക്കാളി കഷ്ണങ്ങളാക്കിയിട്ടുള്ളത്, ഒരു ചെറിയ കഷ്ണം കായം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, 1 കപ്പ് വെള്ളം ഇത്രയും ചേർക്കാം. ഇനി 1 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർക്കാം. വെളിച്ചെണ്ണ ചേർക്കുന്നത് നമ്മൾ ഈ പരിപ്പ് വേവിക്കുമ്പോൾ അത് തിളച്ച് പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി കുക്കർ അടച്ച് ഇത് ഒരു വിസിൽ വരുന്നവരെ വേവിക്കുക. ആദ്യത്തെ വിസിൽ വന്ന ശേഷം തീ കുറച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റും കൂടി വേവിച്ചെടുക്കണം. ഇനി ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി എടുക്കാം. ഇതിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് ഒന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. ഈ കുക്കർ തുറക്കാറായിട്ടുണ്ട്. പരിപ്പ് നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് മാറ്റി വയ്ക്കാം. ഇനി സാമ്പാർ ഉണ്ടാക്കാനുള്ള പാത്രത്തിൽ ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. എന്നിട്ട് ഇതിലേക്ക് 1 കപ്പോളം ചുവന്നുള്ളി വലുതാണെങ്കിൽ ഒന്ന് രണ്ടാക്കി മുറിക്കുന്നത് നല്ലതാണ്. ഇത് എണ്ണയിലേക്ക് ചേർക്കാം. ഇതോടൊപ്പം തന്നെ ഒരു 2 പച്ചമുളക് അരിഞ്ഞിട്ടുള്ളത്, ഒരു തണ്ട് കറിവേപ്പില ഇത്രയും ചേർത്തിട്ട് ഉള്ളിയുടെ അരികിൽ ഒരു ഗോൾഡൻ ഷെയ്ഡൊക്കെ വരുന്ന അത്രയും സമയത്തൊന്ന് ഇളക്കി കൊടുക്കാം. ആ ഒരു പാകത്തിലെടുക്കുമ്പോഴാണ് എനിക്ക് രുചി കൂടുതലായിട്ട് തോന്നിയിട്ടുള്ളത്. ചുവന്നുള്ളി നന്നായിട്ട് വഴന്ന് വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു 5 അല്ലി വെളുത്തുള്ളി ചതച്ചിട്ടുള്ളത് ചേർക്കാം. സാമ്പാറിന് നല്ലൊരു ഫ്ലേവർ കിട്ടും വെളുത്തുള്ളി ഈ സമയത്ത് ചേർത്താൽ. തുടക്കത്തിൽ ചേർക്കരുത്, അപ്പോൾ വെളുത്തുള്ളി വേഗം കരിഞ്ഞു പോകും. 1-2 മിനിറ്റ് ഒന്ന് ഇളക്കിയ ശേഷം ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി കഷ്ണങ്ങളാക്കിയിട്ടുള്ളത് ചേർക്കാം. ഈ തക്കാളി അധികം വെന്തുടഞ്ഞു പോകേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി. ഇതിലേക്ക് അല്പം കൂടി ഉപ്പ് ചേർക്കാം. ഒരു അര ടീസ്പൂണോളം ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം 3 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി ചേർക്കാം. ഇനി എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അധിക സമയം ഇത് ഇളക്കണ്ട, ഏതാനും സെക്കൻഡുകളൊന്ന് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് പുളി പിഴിഞ്ഞിട്ടുള്ള വെള്ളം ചേർക്കാം. ഇനി ഇത് മൂടി വെച്ച് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതുപോലെ തിളച്ച് വന്നതിലേക്ക് വേവിച്ചുടച്ച് വെച്ചിട്ടുള്ള പരിപ്പ് ചേർക്കാം. 1 കപ്പ് വെള്ളം കൂടി ചേർക്കാം. ഇനി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട്. അങ്ങനെ തിളച്ച് വന്ന് തുടങ്ങുമ്പോൾ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് കുറച്ച് ലൂസായിട്ടുള്ള പരുവത്തിലാണെങ്കിലും ഒന്ന് ഇരുന്ന് കഴിയുമ്പോൾ ഒന്നുകൂടി ഒന്ന് തിക്കാവും. ഇനി നമുക്ക് ഇതിലേക്ക് താളിച്ച് ചേർക്കാം. പാനിൽ അല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ ഉലുവ, 2 വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പില ഇത്രയും മൂപ്പിച്ചിട്ട് കറിയിലേക്ക് ചേർക്കാം. അല്പസമയം ഇതൊന്ന് മൂടി വയ്ക്കാം. അതിനുശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഈ സാമ്പാർ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അപ്പം തന്നെ ചൂടോടെ വിളമ്പുന്നതിൽ നല്ലത് ഒരു അരമണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് കൊടുത്ത ശേഷം വിളമ്പുന്നതാണ്. അപ്പോഴാണ് ഈ സാമ്പാറിൻ്റെ കൂടുതൽ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് വിചാരിക്കുന്നു. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.